രണ്ടായിരത്തി ഒൻപത് ഫെബ്രുവരി ഇരുപത് അറബിക്കടലിൽ നടന്നുകൊണ്ടിരുന്ന ഇന്ത്യൻ നാവികസേനയുടെ ഏറ്റവും വലിയ യുദ്ധാഭ്യാസമായ ട്രോപ്പെക്സ് നയന് അന്നൊരു നിർണായക ദിനമായിരുന്നു. അന്തർവാഹിനി വിരുദ്ധ പോരാട്ടങ്ങളിൽ ക്രൂരനായ കൊലയാളി എന്ന് വിളിപ്പേരുള്ള ഒരു തദ്ദേശീയ അണ്ടർ വാട്ടർ മിസൈലിന്റെ ഏരിയൽ ലോഞ്ചിങ് അന്തിമമായി വിലയിരുത്താൻ നേവി തെരഞ്ഞെടുത്ത തീയതി എന്നതായിരുന്നു ആ ദിവസത്തിനുണ്ടായിരുന്ന പ്രാധാന്യവും. മിനിറ്റുകൾക്കുള്ളിൽ ഈ പരിശീലന സ്ഥലത്തേക്ക് ഇരമ്പി വന്ന ഒരു I L thirty eight A S W വിമാനം പെട്ടെന്ന് തന്നെ സ്വന്തം ഫ്യൂസലേജ് പോഡിൽ നിന്ന് ഒരു ടോർപിഡോയെ പാരച്യൂട്ട് അസിസ്റ്റന്റ് റിലീസിലൂടെ കടലിലേക്ക് ഡ്രോപ്പ് ചെയ്ത ശേഷം ഞൊടിയിടയിൽ അവിടെ നിന്നും പറന്നകന്നു. സെക്കൻഡുകൾക്കപ്പുറം കടലിൽ പതിച്ച ഈ സമുദ്രാസ്ത്രം കുറച്ചു സമയത്തിനുള്ളിൽ തന്റെ ലക്ഷ്യസ്ഥാനമായ ഒരു ഡമ്മി സബ്മറൈനെ തകർത്തു തരിപ്പണമാക്കിക്കൊണ്ട് അതിന്റെ ജോലി ഭംഗിയായി പൂർത്തിയാക്കി. ആഭ്യന്തരമായി നിർമ്മിച്ചതും വൻ ശക്തി രാജ്യങ്ങളുടെ സാങ്കേതികതയെ വെല്ലുന്നതുമായ torpedo അഡ്വാൻസ്ഡ് ലൈറ്റ് അഥവാ ടാൽ എന്നു പേരുള്ള ഒരു ലൈറ്റ് വെയ്റ്റ് torpedo ആയിരുന്നു അത്. ആക്രമണത്തിൽ കിറുകൃത്യതയുള്ളതും sheyna എന്ന് നാമകരണം നടത്തിയിട്ടുള്ളതുമായ ഈ Indian നിർമ്മിത ആയുധത്തെപ്പറ്റിയാണ് പുതിയ വീഡിയോ. ഒപ്പം ഇതിന്റെ മറ്റു കാര്യങ്ങളെപ്പറ്റിയും നമുക്ക് കൂടുതൽ അടുത്തറിയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ തങ്ങളുടെ കപ്പലുകളിലും വിമാനങ്ങളിലും ഹെലികോപ്റ്ററുകളിലും ഉപയോഗിക്കുന്ന ഇറ്റാലിയൻ നിർമ്മിത A two forty four S light weight ടോർപിഡോകൾക്ക് പിൻഗാമിയായി നൂതന സാങ്കേതിക വിദ്യയിൽ ചലിക്കുന്നതും ഭാരം കുറഞ്ഞതുമായ ഒരു തദ്ദേശീയ ലൈറ്റ് വെയ്റ്റ് ടോർപിഡോകൾ ആ വ്യൂഹങ്ങളിൽ ഉൾപ്പെടുത്തണമെന്ന് അതിയായി ആഗ്രഹിച്ചിരുന്ന ഇന്ത്യൻ നാവികസേന ഇക്കാര്യത്തിന്റെ നിർവഹണത്തിനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ കടുത്ത സമ്മർദ്ദമാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിൽ ചെലുത്തിപ്പോന്നിരുന്നത്. പടക്കപ്പലുകൾ, മുങ്ങിക്കപ്പലുകൾ, ഹെലികോപ്റ്ററുകൾ എന്നിവയിൽ നിന്നെല്ലാം വിക്ഷേപിക്കാൻ കഴിയുന്ന ഈ ഇറ്റാലിയൻ ടോർപിഡോകൾ അവയുടെ കാര്യക്ഷമതയിൽ മികച്ചതായിരുന്നുവെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജനുവരിയിൽ പാകിസ്ഥാൻ നാവികസേന അവരുടെ ഗിയറിംഗ് ക്ലാസ് നശീകരണ കപ്പലുകളിലും anti submarine Fokker F twenty seven എയർക്രാഫ്റ്റുകളിലും seeking ഹെലികോപ്റ്ററുകളിലും ഘടിപ്പിക്കുന്നതിനു വേണ്ടി പുതുതലമുറ അമേരിക്കൻ നിർമ്മിത Mark forty six light weight ടോർപിഡോകൾ വാങ്ങാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചതോടെ ഈ നടപടികൾ വളരെ വേഗത്തിലാക്കേണ്ടത് ഇന്ത്യക്ക് അനിവാര്യമായി മാറി. ലോകത്തിലെ ഏറ്റവും മികച്ച ലൈറ്റ് വെയ്റ്റ് ടോർപിഡോകളിൽ ഒന്നായ മാർക്ക് ഫോർട്ടി സിക്സ് ഇസ്ലാമാബാദിന് ലഭിക്കുന്നത് ദക്ഷിണ ഏഷ്യയിലെ ആയുധ സന്തുലനത്തിൽ ന്യൂഡൽഹിക്കുണ്ടാകുമായിരുന്ന മേൽക്കൈ നഷ്ടപ്പെടുത്തും എന്നുള്ള ഭയമായിരുന്നു ഇതിനു കാരണം. പ്രസ്തുത സ്ഥിതിവിശേഷം നാവികസേനയുടെ ആവശ്യത്തെ കൂടുതൽ ബലപ്പെടുത്തിയതും അവർക്കുവേണ്ടി ഒരു തദ്ദേശീയ ലൈറ്റ് വെയ്റ്റ് ടോർപിഡോയുടെ വികസനം സാധ്യമാക്കാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഡിസംബർ അവസാന വാരം കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന് നിർദ്ദേശം നൽകി.
കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഉത്തരവ് ലഭിച്ചതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മാർച്ച് മാസത്തോടുകൂടി ഡി ആർ ഡി ഒയ്ക്ക് കീഴിലുള്ള വിശാഖപട്ടണത്തിലെ Naval Science and Technological Laboratory Indian നാവികസേനയുടെ പ്രധാന പടക്കോപ്പുകളിൽ ഒന്നായ ലൈറ്റ് വെയ്റ്റ് ടോർപിഡോയുടെ ഒരു തദ്ദേശീയ വകഭേദം നിർമ്മിക്കുവാനുള്ള ശ്രമങ്ങൾക്ക് തുടക്കം കുറിച്ചു. അഡ്വാൻസ്ഡ് എക്സ്പെരിമെന്റൽ torpedo പ്രോഗ്രാം അഥവാ എ ഇ ടി പദ്ധതി എന്നായിരുന്നു ഇതിന് എൻ എസ് ടി എൽ കൊടുത്തിരുന്ന കോഡ് നാമവും. സാങ്കേതിക വിദ്യാ പ്രകടനത്തിൽ മുന്നിട്ട് നിൽക്കുന്നതും മുൻഗാമിയായ എ ടു ഫോർട്ടി ഫോർ എസിനേക്കാൾ പ്രഹരശേഷി കൂടുതൽ ഉള്ളതുമായ ഒരു fire and forget torpedo design തയ്യാറാക്കുക എന്നതായിരുന്നു നേവൽ ലബോറട്ടറിയിലെ ശാസ്ത്രജ്ഞരുടെ മുന്നിലുണ്ടായിരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. അതുകൊണ്ട് തന്നെ അവർക്ക് ഇതൊരു സങ്കീർണ ദൗത്യവുമായിരുന്നു. എങ്കിലും തികഞ്ഞ ആത്മവിശ്വാസത്തോടെ ഈ ജോലി ഏറ്റെടുത്ത N S T L team മാസങ്ങൾക്കുള്ളിൽ തന്നെ sheyna എന്ന പേരിലുള്ള ഒരു ടോർപിഡോയുടെ പ്രാഥമിക മാതൃകയ്ക്കുള്ള ഏകദേശ രൂപം സ്കെച്ച് ചെയ്തെടുത്തു. വായുവിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വിമാനങ്ങളിൽ നിന്നും ഹെലികോപ്റ്ററുകളിൽ നിന്നും സമുദ്രത്തിലേക്ക് വിക്ഷേപിക്കുമ്പോൾ ടോർപിഡോയ്ക്കുണ്ടാകുന്ന വഴക്കമില്ലായ്മ ഒഴിവാക്കുന്നതും ഘടനാപരമായ സമഗ്രതയിലൂടെ അതിന്റെ കാര്യക്ഷമത നിലനിർത്തുന്നതുമായ ഒരു ആകൃതി മെനഞ്ഞെടുക്കുക എന്നതായിരുന്നു ഇവരുടെ മുഖ്യ കർത്തവ്യങ്ങളിൽ ഒന്ന്. മാത്രമല്ല, സമുദ്രാന്തര വസ്തുക്കളെ കണ്ടെത്തുന്ന ഇലക്ട്രോണിക് സോണാർ സെൻസറുകൾ നൽകുന്ന വിവരങ്ങളെ വിശകലനം ചെയ്ത് ലക്ഷ്യത്തെ തിരിച്ചറിയാൻ ആക്റ്റീവ് മോഡിലേക്കും പിന്നീട് അതിനെ പിന്തുടർന്ന് നശിപ്പിക്കാനായി പാസീവ് മോഡിലേക്ക് മാറാനുമുള്ള ടോർപിഡോകളുടെ തനത് പ്രവർത്തന രീതിയിൽ കാര്യമായ പരിഷ്കരണങ്ങൾ കൊണ്ടുവരാനും ഉദ്ദേശമുണ്ടായിരുന്നു. വൈദ്യുത ബാറ്ററികൾ ഊർജമേകുന്ന ഈ ടോർപിഡോയ്ക്ക് മണിക്കൂറിൽ മുപ്പത്തിമൂന്ന് നോട്ട് എന്ന കണക്കായിരുന്നു എൻ എസ് ടി എല്ലിന്റെ പ്രൊജക്ട് ടീം വേഗതയായി നിശ്ചയിച്ചത്. ഇതിന്റെ ഓപ്പറേഷൻ റേഞ്ച് ഏതാണ്ട് ഇരുപത് കിലോമീറ്റർ ചുറ്റളവും നീളം രണ്ട് ദശാംശം ഏഴ് അഞ്ച് മീറ്ററുമായിരുന്നു. കൂടാതെ ഇരുന്നൂറ്റി ഇരുപത് കിലോഗ്രാം ഭാരമുള്ള ടോർപിഡോയുടെ വ്യാസം മുന്നൂറ്റി ഇരുപത്തിനാല് എം എം എന്ന തോതിലേക്കും അവർ ക്രമപ്പെടുത്തി. മാത്രമല്ല, പരമാവധി അഞ്ഞൂറ്റി നാൽപ്പത് മീറ്റർ ആഴത്തിൽ സഞ്ചരിച്ചുകൊണ്ട് എതിരാളികളുടെ കപ്പലുകളെ തച്ചു തകർക്കാൻ പാകത്തിലുള്ള അൻപത് kilogram conventional nuclear high explosive പോർമുനയും ഇതിൽ എൻ എസ് ടി എൽ കൂട്ടിച്ചേർത്തിരുന്നു. തൊടുത്തു കഴിഞ്ഞാൽ മുൻകൂട്ടി പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്ന കമ്പ്യൂട്ടർ ഡാറ്റകളുടെ സഹായത്തോടെ ഷാലോ വാട്ടറിലും ഡീപ് വാട്ടറിലും ശത്രുവേട്ടയ്ക്കൊരുങ്ങും വിധം torpedo സജ്ജമാക്കപ്പെട്ടതോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മധ്യത്തിൽ ഇത് പരീക്ഷണത്തിന് യോഗ്യമായി. കടലിൽ വെച്ച് നടത്തേണ്ട ഒരു സമ്പൂർണ്ണ പരീക്ഷണത്തിനായി sheyna ഒരുങ്ങിയതോടെ നേവൽ സയൻസ് ആൻഡ് ടെക്നോളജിക്കൽ ലബോറട്ടറിയും നാവികസേനയും ഈ ടോർപിഡോയെ ബംഗാൾ ഉൾക്കടലിൽ തമ്പടിച്ചിരുന്ന അവരുടെ എക്സ്പെരിമെന്റൽ ഷിപ്പായ I N S അസ്ത്രവാഹിനിയിൽ നിന്ന് സമുദ്രത്തിലേക്ക് തൊടുത്തുവിട്ടുകൊണ്ട് വിജയകരമായി പരീക്ഷിച്ചു.
തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി നാല് വരെയുള്ള കാലയളവിൽ ഇത്തരത്തിലുള്ള ആറോളം തുടർ പരീക്ഷണങ്ങളാണ് എൻ എസ് ടി എൽ നടത്തിയത്. അന്തർവാഹിനികളിലും പടക്കപ്പലുകളിലും വിമാനങ്ങളിലും ഘടിപ്പിക്കേണ്ട മുൻനിര ആയുധമായതിനാൽ കുറ്റമറ്റ രീതിയിലുള്ള ലോഞ്ചിങ്ങും ഇതര പ്രവർത്തനങ്ങളുടെ കൃത്യതയും ഷെയ്നയിൽ നാവികസേനയ്ക്ക് ഉറപ്പുവരുത്തേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ട്രയലുകളിൽ തൃപ്തരായ നേവി രണ്ടായിരത്തിയേഴ് മാർച്ചിൽ സീക്കിംഗ് ഹെലികോപ്റ്ററിൽ നിന്നും രണ്ടായിരത്തി ഒൻപത് ഫെബ്രുവരിയിൽ I L thirty six maritime എയർക്രാഫ്റ്റിൽ നിന്നും ടോർപിഡോയെ വിക്ഷേപിച്ചു. രണ്ടായിരത്തി പത്ത് ജൂണോടുകൂടി നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പരീക്ഷണങ്ങളെയും അവസാനിപ്പിച്ചതും കുറച്ചു മാസങ്ങൾക്കകം N S T L Visakhapatnam ഇതിനെ ഹൈദരാബാദിലുള്ള ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡിലേക്ക് പ്രൊഡക്ഷൻ അസംബ്ലിങ്ങിന് കൈമാറി. നിർമ്മാണം തുടങ്ങുവാനുള്ള തീരുമാനം സർക്കാർ തലത്തിൽ ഉണ്ടായതിനു പിന്നാലെ രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് മുതൽ sheyna ടോർപിഡോയുടെ വൻതോതിലുള്ള ഉൽപ്പാദനം ബി ഡി എൽ ആരംഭിച്ചു. ട്രിപ്പിൾ ട്യൂബ് ലോഞ്ചറുകളുള്ള ഇന്ത്യൻ നാവികസേനയുടെ എല്ലാ സർഫസ് ഫ്ലീറ്റുകളിലേക്കും എയർ ലോഞ്ചറുകളുള്ള ഏവിയേഷൻ ഫ്ലീറ്റുകളിലേക്കും ഇവയെ ആവശ്യപ്പെട്ടിരുന്നതിനാൽ നൂറ്റിക്കണക്കിന് ടോർപിഡോകൾക്കായിരുന്നു തുടർച്ചയായി കമ്പനിക്ക് ഓർഡറുകൾ ലഭിച്ചുകൊണ്ടിരുന്നത്. അതോടെ സ്വകാര്യ മേഖലയിലെ Indian എഞ്ചിനീയറിംഗ് ഭീമന്മാരായ എൽ ആൻഡ് ടിയെ കൂടി പങ്കാളിയാക്കിക്കൊണ്ട് ഇതിന്റെ പ്രൊഡക്ഷൻ ഭാരത് ഡൈനാമിക്സ് ഇരട്ടിയാക്കി. അങ്ങനെയിരിക്കെ രണ്ടായിരത്തി പതിനേഴിൽ മ്യാൻമാർ നേവിയും രണ്ടായിരത്തി പത്തൊൻപതിൽ വിയറ്റ്നാം നേവിയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഫിലിപ്പൈൻസ് നേവിയും sheyna ടോർപിഡോകൾ വാങ്ങാനുള്ള കരാറിൽ ഒപ്പുവെച്ചതോടെ മില്യൺ ഡോളർ മൂല്യമുള്ള വിൽപ്പനയിലൂടെ വിദേശ വിപണിയിലും ഈ ടോർപിഡോകൾ താരമായി മാറി. ഇന്ന് ഇന്ത്യൻ നാവികസേനയുടെ അഡ്വാൻസ്ഡ് അണ്ടർ വാട്ടർ വെപ്പണുകളിൽ മുഖ്യസ്ഥാനമാണ് sheyna ടോർപിഡോകൾ അലങ്കരിക്കുന്നത്. ഇന്ത്യയുടെ ജലാതിർത്തിക്കുള്ളിൽ ഡിറ്ററൻസ് പെട്രോളിങ്ങിനായി വിന്യസിക്കപ്പെട്ടിട്ടുള്ള രാജ്യത്തിന്റെ ആണവ മുങ്ങിക്കപ്പലുകളിലും ഇവ ഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് വിശ്വാസം. കൂടാതെ ഒരു യുദ്ധ സാഹചര്യത്തിൽ തീരക്കടലുകളിലെ എ എസ് ഡബ്ല്യു ഓപ്പറേഷനുകൾക്കായി നേവിക്കൊപ്പം അണിനിരക്കേണ്ട ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിനും ഷെയ്നയെ നൽകിയിട്ടുണ്ടെന്ന് അഭ്യൂഹങ്ങളുമുണ്ട്. അവരുടെ A L H mark three ഹെലികോപ്റ്ററുകളിലും ഡോർണിയർ എയർക്രാഫ്റ്റുകളിലും അത്യാധുനികമായ വയർ കൺട്രോൾഡ് പോഡുകൾ ഇതിനായി സംയോജിപ്പിച്ചു കഴിഞ്ഞുവെന്നാണ് ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളും. ദീർഘവീക്ഷണത്തോടെയുള്ള സേനയുടെ ഈ നടപടികളെല്ലാം ദക്ഷിണാർദ്ധഗോളത്തിന് വടക്കുള്ള ഇന്ത്യൻ ഓഷ്യൻ റീജിയനിൽ ന്യൂഡൽഹിയുടെ സൈനിക സാമ്പത്തിക താൽപ്പര്യങ്ങളെ ശത്രു ഭീഷണികളിൽ നിന്നും സംരക്ഷിക്കാനുള്ളതാണെന്ന് സുവ്യക്തവുമാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലകളിലേക്ക് ശത്രു നടത്തുന്ന ഏതൊരു നാവിക നീക്കങ്ങളെയും സമർത്ഥമായി തച്ചു തകർക്കാൻ sheyna പോലെയുള്ള ജലാന്തര മിസൈലുകൾ നമ്മുടെ രാജ്യത്തെ സജ്ജമാക്കുമെന്ന് ഇവിടെ നിസ്സംശയം പറയാം. ജയ് ഹിന്ദ്.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.